ഒരു കാലത്ത് മലയാള സിനിമയിലും ടി വി പരിപാടികളിലും നിറഞ്ഞു നിന്ന നടിയാണ് പ്രിയങ്ക. എന്നാൽ വളരെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് പ്രിയങ്ക. അതിന്റെ ഭാഗമായി movie വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സിനിമാ രംഗത്തെ പുതിയ പ്രവണതകളെക്കുറിച്ച് തുറന്നു പറയുകയാണ് പ്രിയങ്ക. സിനിമാ രംഗത്ത് ഉയർന്നു കേൾക്കുന്ന me too ആരോപണങ്ങൾ സംബന്ധിച്ച ചോദ്യത്തിനോടാണ് നടി പ്രതികരിച്ചത്. ലൊക്കേഷനിൽ തനിക്ക് കൈപ്പേറിയ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രിയങ്കയുടെ മറുപടി. അത്തരം അനുഭവം ഉണ്ടായാൽ അതിന്റെ ഇരട്ടി തിരിച്ചു കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയാണ് ഞാൻ. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചതുപോലെ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നമ്മുടെ പ്രശ്നങ്ങൾ പലതും നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. ഒരു സെറ്റിൽ എല്ലാവരുമായി നല്ല രീതിയിൽ പോയാൽ ഒരു തരത്തിലും പ്രശ്നം വരില്ല. ഒരാളുമായി കുറേക്കാലം സംസാരിച്ച് പിന്നീട് എന്തെങ്കിലും പറയുമ്പോൾ പഴയ കാര്യം വലിച്ചിടുന്നത് തെറ്റാണ്. ഒരു പെണ്ണ് ഒരിക്കലും ചെയ്യരുത്. അന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് എതിർക്കണമായിരുന്നു. ഈ ഫീൽഡിൽ പലരും അവർ പോയി എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അത് ശരിയല്ല. ഒരാൾ മറ്റൊരാൾക്കൊപ്പം പോകുന്നത് അവരുടെ ഇഷ്ടമാണ്. എന്നാൽ പിന്നീട് അത് പറഞ്ഞ് പുരുഷനെതിരെ പറയുന്നത് ശരിയല്ല. me too ആരോപണങ്ങളെ ഞാൻ ശക്തമായി എതിർക്കും. കൂടെ പോയിട്ട് പിന്നീട് അത് പറഞ്ഞ് അവരെ കരിവാരി തേക്കുന്നത് എന്തിനാണ്? പോവാതിരുന്നൂടെ? അല്ലെങ്കിൽ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അന്ന് അത് വച്ച് തീർക്കണം. ഇത്തരം പ്രശ്നങ്ങളിൽ ആരെങ്കിലും അവരെ ചങ്ങലയ്ക്ക് കെട്ടിവലിച്ച് കൊണ്ടുപോവുകയോ ചങ്ങലക്കിട്ട് കൊണ്ടുപോവുകയോ ചെയ്താൽ അത് സത്യമാണ്. എന്നാലിവിടെ സ്വന്തം ഇഷ്ടപ്രകാരം പോയി അവർക്കൊപ്പം പടം ചെയ്ത് കറങ്ങിയടിച്ച് നടന്ന് ഒടുവിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളങ്ങനെ ചെയ്തില്ലേ എന്ന് ചോദിക്കുന്നതിൽ എന്താണുള്ളത്? ഡബ്ല്യു സി സിക്ക് അവരുടേതായ കാര്യമുണ്ട്. അവർക്ക് അവരുടെ അവകാശം വേണ്ടിവരും. അതിന് അവർ ശ്രമിക്കട്ടെ. Amma W C C fight കാരണമാണോ എന്നറിയില്ല. ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾക്ക് ഇപ്പോൾ സിനിമയില്ല. അത് വളരെ ദുഃഖമുണ്ടാക്കുന്ന കാര്യമാണെന്നും നടി പ്രിയങ്ക അഭിമുഖത്തിൽ പറയുന്നു.